ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ പ്രധാനമായിട്ടും മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ്റെ വിതരണമാണ്. ക്ഷേമ പെൻഷൻ 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ സാധാരണ രീതിയിൽ വിതരണം ചെയ്യും. പക്ഷേ കുടിശ്ശികയുള്ള തുക വിതരണം ഈ മാസം ഉണ്ടാകില്ല. അടുത്ത മാസവും അതുപോലെ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് കുടിശ്ശികയുള്ള തുക പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് തീർക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു തുക കുടിശ്ശിക വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ 1750 രൂപയിലേക്ക് വരെ വർദ്ധിപ്പിക്കും എന്നുള്ള അറിയിപ്പുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ സൂചനകളാണ് ലഭിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു തുക 2500 രൂപയിലേക്ക് എത്തിക്കുമെന്ന് മുൻപ് ഇലക്ഷന് മുമ്പ് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അതിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല എങ്കിൽ പോലും 1600 രൂപ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ കുടിശ്ശികയുള്ള തുകയും ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ്റെ അടുത്ത ഗഡു തുക ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഓണമൊക്കെ ആകാറാകുകയാണ്. പല ആളുകളും ചോദിക്കുന്നുണ്ട് ഭക്ഷ്യക്കിറ്റുകൾ, സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെയൊക്കെ വിതരണം ഉണ്ടോ എന്നുള്ളൊരു കാര്യം. നമുക്കറിയാം, ഈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കട വഴി സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഉണ്ടാകും, അതിൽ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിച്ചിരുന്നതുമാണ്. പല ആളുകൾക്കും അതിൻ്റെ സഹായം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പലർക്കും സംശയമുണ്ട്, അത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. മറ്റ് കാർഡ് ഉടമകൾക്ക് കിട്ടുമോ എന്നുള്ള കാര്യമാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ ഒരു ഭക്ഷ്യക്കിറ്റ്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് പൂർണ്ണ അളവിൽ വിതരണം ചെയ്താലും അത്ഭുതപ്പെടാനൊന്നുമില്ല. സാധാരണ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുള്ളതാണ്. കൂടാതെ സപ്ലൈകോ വഴി 1200 രൂപ, 650 രൂപ മുതലായിട്ടുള്ള ഭക്ഷ്യക്കിറ്റുകൾ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം അത് ഉറപ്പാണ്. എല്ലാ വർഷവും ഇത് സപ്ലൈകോ വഴി ലഭിക്കുന്നതാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും വെളിച്ചെണ്ണയുടെയൊക്കെ വില ഭയങ്കരമാണ്. അതിപ്പോൾ സപ്ലൈകോനെയൊക്കെ ആശ്രയിക്കുന്നത്, അതുകൊണ്ട് അത് കൂടുതലുമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അടുത്തതായിട്ട് കിസാൻ സമ്മാൻ നിധിയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു 18-ാം തീയതിയോ 19-ാം തീയതിയോ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടു കൂടി മാത്രമേ കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. കാരണം പ്രധാനമന്ത്രി ബീഹാറിലെത്തി അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ തുക വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളും സൂചനകളും ഒക്കെ ആയിരുന്നു വന്നിരുന്നത്. പക്ഷേ അതിലൊക്കെ ഇപ്പം മാറ്റം വന്നിരിക്കുകയാണ്. കൂടാതെ സംസ്ഥാനത്ത് ശക്തമായുള്ള മഴ തുടരുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേഖല കേന്ദ്രീകരിച്ച് ജാഗ്രത പ്രത്യേകമായിട്ട് പാലിക്കണം. കാരണം മണ്ണിടിച്ചിലുണ്ടാകാനും ഉരുൾപൊട്ടാനും ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിതീവ്ര മഴ 5 ജില്ലകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്നവർക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.